ഹായ് ഫ്രണ്ട്സ്, സ്വപ്ന സഞ്ചാരിയിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. അപ്പോഴേ ഞാനൊരു 3 ദിവസത്തെ ട്രിപ്പിലാണ്. കന്യാകുമാരിയിൽ നിന്ന് ആണ് തുടങ്ങുന്നത്. കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയിട്ട് ഇപ്പം ഞാൻ ഏകദേശം കന്യാകുമാരി ജില്ലയിലാണ്. കന്യാകുമാരി ജില്ലയിൽ നമ്മളെ മുട്ടടിച്ചാമ്പാറയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഇനി 3 ദിവസത്തെ ട്രിപ്പാണ്. വേളാങ്കണ്ണി, ധനുഷ്കോടി, രാമേശ്വരമൊക്കെയാണ് ട്രിപ്പ്. അപ്പോൾ ഈ വീഡിയോ കാണാൻ മറക്കരുത്, അടിപൊളിയായിരിക്കും. നല്ല നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ ദേ ഇവിടെ കണ്ടില്ലേ, ഫുള്ള് കരിങ്കല്ലിൽ തീർത്തൊരു കുരിശടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് പൂർണ്ണമായിട്ടും കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ ട്രാവൽ തുടങ്ങിയിട്ടുണ്ട്. ട്രാവൽ 3 ദിവസത്തെ ട്രാവലാണ്. ഞാൻ പോകാൻ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ മുട്ടടിച്ചാമ്പാറ, വേളാങ്കണ്ണി, ധനുഷ്കോടി, രാമേശ്വരം ഇതൊക്കെയാണ് നമ്മുടെ യാത്രയിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇതിൽ മാക്സിമം ഉൾക്കൊള്ളുത്താം. അപ്പോൾ നേരെ ഞാൻ ട്രാവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പെട്രോൾ അടിക്കാനായിട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടുത്തെ ഒരു പെട്രോൾ പമ്പിൽ കയറിയിട്ടുണ്ട്. ഇവിടുത്തെ പെട്രോളിൻ്റെ റേറ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, 101 രൂപ 53 പൈസയാണ്. ഞാനിതുവരെ എത്താനായിട്ട് കഷ്ടിച്ചടിച്ചാണ് വന്നത്. അപ്പോൾ ഇവിടുന്ന് ഫുൾ അടിച്ചു. അപ്പോൾ ദേ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ പൊളിയാണ്. ആ ഒരു ലുക്കും കണ്ട് ഞാൻ നേരെ ദേ ദേവസഹായം പിള്ളയുടെ ആ പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇതെല്ലാം കരിങ്കല്ലിൽ കൊത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ കണ്ടില്ലേ, കംപ്ലീറ്റ് കരിങ്കല്ലാണ്. ദേ ഈ കാണുന്ന ആ ഒരു സ്റ്റെയർ ഹാൻഡിലൊക്കെ കരിങ്കല്ലാണ്. ഞാൻ ഇവിടുത്തെ ഒരുപാട് കൗതുകമായി തോന്നിയ സ്ഥലമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു കുരിശടിയാണ് കേട്ടോ. ഈ ഒരു കുരിശടി ഫുള്ളും കരിങ്കല്ലിൽ തീർത്തതാണ്. കാണാനായിട്ട് പൊളിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ആ ഒരു കുരിശടിയും കണ്ട് ഞാനിവിടുത്തെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കുരിശടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ ഒരു പള്ളി ഫുള്ള് കരിങ്കല്ലാണ്. അപ്പോൾ ഈ ഒരു കല്ലും കരിങ്കല്ലിൻ്റെ പള്ളിയും കണ്ട് ഞാൻ നേരെ ഇവിടുത്തെ ദേവസഹായം പിള്ള രക്തസാക്ഷിയായ ഒരു പാറയുടെ അവിടെ. അപ്പോൾ ഇവിടെയാണ് ദേവസഹായം പിള്ള വെടിയേറ്റ് മരിച്ചു വീണ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പ്രതിമയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മുകളിലോട്ട് നമുക്ക് കണ്ണുനീർ പാറയിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ഇത് ഇവിടുത്തെ സ്റ്റെപ്പൊക്കെ അടിപൊളിയായിട്ട് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. നല്ല ഭക്തി സാന്ദ്രമായ ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു കുരിശടി ഞാൻ ഒന്നുകൂടെ ക്യാമറയിൽ പകർത്തിക്കൊണ്ട് ഞാൻ എന്തായാലും കണ്ണുനീർ പാറ കാണുവാനായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ക്ലൈമറ്റാണ്, നല്ല കാറ്റാണ് കാണാനായിട്ട്. നല്ലൊരു ക്ലൈമറ്റ്, നമുക്ക് ചൂടേൽക്കത്തേ ഇല്ല, അത്രയ്ക്ക് പൊളിയാണ്. അപ്പോൾ ദേ കണ്ണുനീർ പാറയിലേക്ക് പോകുന്ന ഒരു ആരോ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു സ്റ്റെയർ കയറിയാണ് നമ്മൾ കണ്ണുനീർ പാറയിലേക്ക് പോകാനുള്ളത്. ദേ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ കണ്ണുനീർ പാറയിലേക്ക് ഇങ്ങനെ ഇറങ്ങാനുള്ളൊരു ഗുഹ പോലൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. കൈവരിയൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ദേ കണ്ടില്ലേ, കണ്ണുനീരൊഴുകും പാറ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ കണ്ണുനീരൊഴുകും പാറയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൗണ്ടൊക്കെ ഞാൻ ട്രാവൽ ചെയ്ത് ചെറുതായിട്ട് അടഞ്ഞിട്ടുണ്ട്. നമ്മളെ കാലാവസ്ഥ ചേഞ്ച് ആയതിൻ്റെ ഇതായിരിക്കും. നമുക്ക് ഈ തമിഴ്നാട് വന്നപ്പോൾ മഴയില്ല, നമ്മളെ കേരളത്തിൽ ഫുള്ള് മഴയാണ്, നിങ്ങൾക്കറിയാമല്ലോ ഇപ്പോഴത്തെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞാൻ മടങ്ങുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടില്ലേ, അടിപൊളിയാണ്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒരിക്കൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. ഇത് കുറച്ചേ കാണിച്ചു പോകുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്ന തമിഴ്നാട്ടിലെ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോകൾ അടുത്ത വീഡിയോ വരുന്നതൊന്നും കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ ഞാൻ നേരെ കാറിനടുത്ത് വന്നിട്ടുണ്ട്. കാർ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ അടുത്ത ട്രാവൽ തുടങ്ങുകയാണ്. ദേ ഇവിടെ നിന്ന് കണ്ടില്ലേ, ഒന്ന് ഞാനൊന്ന് നിർത്തി ഇറങ്ങിയതാണ്. കുറച്ച് ദൂരം ട്രാവൽ ചെയ്ത് വന്നിട്ട് നിർത്തി ഇറങ്ങിയതാണ്. നല്ല ക്ലൈമറ്റാണ് കേട്ടോ. ഒന്ന് തണുക്കാൻ വേണ്ടി ദേ തണലത്തോട്ട് വണ്ടി ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ നിന്ന് ഞാൻ തിരിക്കാൻ വേണ്ടി പോവുകയാണ് അടുത്ത്. അപ്പോൾ ഇവിടുത്തെ ഒരു പാടങ്ങളൊക്കെ മഴ ഇതിൻ്റെ ഇടയ്ക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു പച്ചപ്പ് വീണിട്ടുണ്ട്, കാണാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ടതായി അറിയാനായിട്ട് സാധിക്കും. പൊളി സ്ഥലമാണ്. ഇങ്ങനെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ തമിഴ്നാടിൻ്റെ റോഡിൻ്റെ ഒരു ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. നമുക്ക് എത്ര വേണമെങ്കിലും നന്നായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരു റോഡിൽ വരണമെങ്കിൽ നമ്മൾ തമിഴ്നാട് തന്നെ വരണം എന്നതാണ് അതിൻ്റെ സത്യം. ദേ കണ്ടില്ലേ, ഇപ്പോൾ ദൂരെ കാണുന്നത് ഒരു ഫ്ലാറ്റ് വയ്ക്കുന്ന ഒരു സംശയമാണ് കേട്ടോ. ഒന്നൊന്നുമല്ല, ഒരുപാട് ഫ്ലാറ്റ്. ദേ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു വലിയ വലയാറിൻ്റെ ഒരു പ്രതിമ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ സ്ഥലത്തിൻ്റെ അടുത്താണ് ഈ ഫ്ലാറ്റ് പണിയുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അപ്പോൾ നേരെ ചായ കുടിക്കാനായിട്ട് ഞാനൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കടയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ചായപ്പീടികകളുണ്ട് കേട്ടോ. നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയുള്ള പീടികയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ ചായ കുടി കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും ട്രാവൽ തുടങ്ങിയിട്ടുണ്ട്. റോഡ് ദേ ഡിവൈഡ് ചെയ്ത് രണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അത് ഈ വന്ന വഴിക്ക് കണ്ടൊരു രാംകോയുടെ സിമൻറ്റ് ഫാക്ടറിയാണ്. ഞാൻ ഏകദേശം മധുര അടുപ്പിച്ചെത്തിയിട്ടുണ്ട്. മധുര അടുപ്പിച്ചെത്തിയപ്പോൾ കണ്ടൊരു സിമൻറ്റ് ഫാക്ടറിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ദേ ഈ പോകുന്ന സംഭവം ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ കാറ്റാടി പാടത്ത് വയ്ക്കുന്ന കാറ്റാടിയുടെ ഒരു ലീഫാണ് ഈ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്ത് വലിപ്പമാണെന്ന്. നമ്മൾ കാണുമ്പോൾ ചെറുതായിട്ട് തീപ്പെട്ടി കൊള്ളിയിൽ അത്ര ഇരുന്ന് കറങ്ങുന്നതല്ലേ കാണുന്നത്. ഇതിൻ്റെ ഒരു നീളം നോക്ക്. ഞാൻ ഓവർടേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഇതേ കണ്ടില്ലേ, വമ്പൻ ലീഫാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും വലിയ ലീഫാണ് നമ്മൾ ഈ കാറ്റാടി പാടത്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കാണുന്നത് കേട്ടോ. ദേ ഇതിന് വേണ്ടി പ്രത്യേകിച്ചുള്ള ഒരു ട്രെയിലറിൽ കൊണ്ടുപോകുന്ന രംഗമാണ് കേട്ടോ. അപ്പം ഞാൻ നേരെ ദേ കണ്ടില്ലേ, ഇവിടെ കൊണ്ടുവന്ന് മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ കടന്നിട്ടാണ് നമുക്ക് എന്തായാലും ക്ഷേത്രം കാണാനായിട്ട് പോകാൻ.
തിരിഞ്ഞ് മധുര മീനാക്ഷിയമ്മ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ടെമ്പിളാണ് നിങ്ങൾ ഈ ദൂരെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ടെമ്പിളിൻ്റെ അവിടെ സൈഡിൽ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് 4 ടെമ്പിളുണ്ട്. ആ 4 ടെമ്പിളിൻ്റെ സൈഡിൽ പോകണം. അവിടുത്തെ വീഡിയോ ഒക്കെ നമുക്ക് വ്യൂ ഒക്കെ എടുത്തിട്ട് നമുക്ക് തിരികെ വരാം കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നത് അടുത്ത ടെമ്പിളാണ്. അടുത്ത ടെമ്പിളിൻ്റെ അവിടെ നിന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ദൂരെ കാഴ്ചയ്ക്ക് മാത്രമേ നമുക്ക് ഇതിൻ്റെ വീഡിയോ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അടുത്ത ഗേറ്റാണ്. അപ്പോൾ ഞാനിവിടെ എല്ലാം നടപ്പന്തലിങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കാണ് ഈ വന്ന സമയത്ത്. എനിക്ക് ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ പുറത്ത് നിന്ന് ഈ ഗോപുരത്തിൻ്റെ കാഴ്ച എന്തായാലും ഞാൻ പകർത്തുകയാണ്. ഒരു വമ്പൻ കാഴ്ച തന്നെയാണ്. അപ്പോൾ അതേ അടുത്തൊരു ഗോപുരം ഇതേപോലെ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞാൻ എന്തായാലും വേളാങ്കണ്ണിക്ക് മടങ്ങുകയാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ മധുര മീനാക്ഷിയമ്മ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് അടുത്തൊരു വീഡിയോ എപ്പിസോഡ് നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോൾ ഇത് ഞാൻ അവിടെ നിന്ന് മുട്ടടിച്ചാമ്പാറ വഴി നേരെ മധുര മീനാക്ഷിയമ്മ ക്ഷേത്രം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രാവൽ അവസാനിക്കുന്നില്ല, ഇത് ഒന്നാം ദിവസമാണ്. ഇനി അടുത്ത് വേളാങ്കണ്ണിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അടുത്ത പാർട്ട് മറക്കാതെ കാണുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.